നമസ്കാരം. 2 ദിവസത്തിന് മുമ്പെയാണ് AJITH DOVAL തിരുവനന്തപുരത്തെ VSSCയിലെത്തി ഒരു അന്വേഷണമൊക്കെ നടത്തിയത്. കാരണം PSLVയുടെ വിക്ഷേപണം പതറുന്നുണ്ട്. അതിലേതെങ്കിലും തരത്തിലുള്ള ചാരന്മാർ VSSCയിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ കൂടിയാണ് AJITH DOVAL എത്തിയത്. ഇന്ത്യ ഒരിക്കലും തളരില്ല. 2 PSLVകൾ പരാജയപ്പെട്ടാലും അടുത്ത PSLV വിക്ഷേപണം ജൂണിൽ നടക്കും. പരാജയം അന്വേഷിക്കാൻ ബാഹ്യ ഏജൻസിയും ഇതിനകം 36 രാജ്യങ്ങളിൽ നിന്നുള്ള 350 ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് എത്തിച്ച റോക്കറ്റാണ് ഇന്ത്യയുടെ തല ഉയർന്നു നിൽക്കുന്ന PSLV എന്ന വിക്ഷേപണ വാഹനം. ലോകരാജ്യങ്ങൾക്കിടയിൽ വിശ്വാസ്യത നേടിയ PSLV വിക്ഷേപണ പണം നേടിക്കൊടുക്കുന്ന വിക്ഷേപണ റോക്കറ്റാണ്. 2014 മുതൽ 2025 വരെയുള്ള കണക്ക് പ്രകാരം വിദേശ ഉപകരണങ്ങൾ ബഹിരാകാശത്തേക്ക് അയക്കുക വഴി ഇന്ത്യ നേടിയത് 36,990 കോടി രൂപയാണ്. അതുകൊണ്ട് തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ ഇന്ത്യ വിദേശ ഉപകരണങ്ങൾ ധാരാളമായി ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനാൽ ഇന്ത്യക്ക് തുടർച്ചയായ 2 PSLVCകൾ പരാജയങ്ങൾ താങ്ങാനാകുന്നത് അല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് പരാജയ കാരണങ്ങൾ ഇന്ത്യയിലെ വിദഗ്ധരുടെ സംഘം അന്വേഷിക്കുന്നത് പോലെ തന്നെ ഒരു വിദേശ അന്വേഷണ ഏജൻസിയെയും നിയോഗിച്ചിരിക്കുന്നത്. ഇവർ അടുത്ത PSLVC വിക്ഷേപണത്തിന്റെ പ്രക്രിയ കൂടി അടുത്ത് നിരീക്ഷിക്കുകയും ചെയ്യും. PSLVC 61, PSLVC 62 എന്നിവ മൂന്നാം ഘട്ടത്തിലാണ് പരാജയപ്പെടുന്നത് എന്നതാണ് ഈ ഘട്ടം അടുത്ത പറക്കലിന് മുമ്പ് ആഴത്തിലൊരു പരിശോധന നടത്താനായിട്ട് മന്ത്രി ജിതേന്ദ്ര സിംഗ് ഇപ്പോൾ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അടുത്ത PSLVC ജൂണിൽ വിക്ഷേപിക്കുമെന്ന് പറഞ്ഞാലും അത് 2 PSLVC പരാജയങ്ങളുടെ അന്വേഷണത്തെ കൂടി കണക്കിലെടുത്താണ് കൃത്യമായ ഒരു തീയതി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം അന്വേഷണ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട് എന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. എന്തായാലും കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് അടുത്ത PSLV വിക്ഷേപണം ജൂണിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. കാരണം 2 PSLVC പരാജയങ്ങൾ നിന്നുണ്ടായ വിശ്വാസക്കുറവ് അതിവിജയകരമായ ഒരു വിക്ഷേപണത്തിലൂടെ മാത്രമേ മറികടക്കാൻ ഇന്ത്യക്ക് കഴിയുകയുള്ളൂ. അതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ISRO പ്രധാനമായും 2 റോക്കറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേത് പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ആണ്. രണ്ടാമത്തേത് ജിയോസിൻക്രണസ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ആണ് മറ്റൊന്ന്. ചെറുതും അതോടൊപ്പം തന്നെ ഇടത്തരവുമായ ഉപകരണങ്ങൾക്ക് PSLV ചെലവ് കുറയ്ക്കുന്നതും വിശ്വസനീയമാണ്. അതേസമയം GSLV കൂടുതൽ ശക്തവും അതോടൊപ്പം തന്നെ ഭാരമേറിയ പേലോഡുകൾ വഹിക്കുന്നതുമാണ്. 2017 ഫെബ്രുവരി 15-ന് ഇന്ത്യയുടെ PSLV C35 ധ്രുവ ഭ്രമണപഥത്തിലേക്ക് ഒറ്റയടിക്ക് അയച്ചത് 104 ഉപകരണങ്ങളെയാണ്. ഇത് വലിയൊരു നേട്ടമായിരുന്നു. പക്ഷേ 2026 ജനുവരി 12-ന് ഇന്ത്യയുടെ C62 എന്ന PSLV-C rocket പ്രതിരോധ വകുപ്പിൻ്റെതടക്കം അതീവ പ്രാധാന്യമുള്ള 16 ഉപകരണങ്ങളും വഹിച്ചുകൊണ്ടാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്.
4 ഘട്ടങ്ങളിലായി ബഹിരാകാശ പഥത്തിലേക്ക് എത്തുന്ന രീതിയിലാണ് PSLV സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യ 2 ഘട്ടങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചു. പക്ഷേ കൂടുതൽ കുതിപ്പ് നൽകേണ്ട ഖര ഇന്ധനം ഉപയോഗിക്കുന്ന മൂന്നാം ഘട്ടം കൃത്യമായി പ്രവർത്തിക്കാതിരുന്നതിനെ തുടർന്ന് റോക്കറ്റ് ദിശ മാറി പോകുകയായിരുന്നു. വാസ്തവത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത് മൂന്നാം ഘട്ടമാണ്. കാരണം റോക്കറ്റിന്റെ വേഗത മണിക്കൂറിൽ 14,000 കിലോമീറ്ററിൽ നിന്ന് മണിക്കൂറിൽ 28,000 കിലോമീറ്ററിലേക്ക് ഉയർത്തുന്ന ഘട്ടമാണിത്. കേന്ദ്ര സർക്കാർ സംശയിക്കുന്നത് ഇന്ത്യയെ പ്രതിരോധ രംഗത്ത് വൻ ശക്തിയാക്കാൻ പോകുന്ന അന്വേഷ എന്ന ഉപഗ്രഹ ബഹിരാകാശത്ത് എത്തിക്കേണ്ടതായിരുന്നു. കാരണം റോക്കറ്റിന്റെ വേഗത മണിക്കൂറിൽ 14,000 കിലോമീറ്ററിൽ നിന്ന് മണിക്കൂറിൽ 28,000 കിലോമീറ്ററിലേക്ക് ഉയർത്തുന്ന ഘട്ടമാണിത്. കേന്ദ്ര സർക്കാർ സംശയിക്കുന്നത് ഇന്ത്യയെ പ്രതിരോധ രംഗത്ത് വൻ ശക്തിയാക്കാൻ പോകുന്ന അന്വേഷ എന്ന ഉപഗ്രഹം ബഹിരാകാശത്ത് എത്തിക്കേണ്ടതായിരുന്നു പരാജയപ്പെട്ട PSLVC 62 ദൗത്യം. ഇന്ത്യയെ തന്നേക്കാൾ വലിയവരാക്കില്ല എന്ന ആണയിടുന്ന ചൈനയുടെ അട്ടിമറി മൂലമാണ് PSLVC 62 പരാജയപ്പെട്ടത് എന്ന ആരോപണം ശക്തമാണ്. കാരണം 500 കിലോമീറ്റർ അകലെ വരെ ശത്രു ഒളിഞ്ഞിരിക്കുന്നു. അത് കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി പകർത്താൻ കഴിയുന്ന ശക്തമായ ക്യാമറ കണ്ണുള്ള ബഹിരാകാശ വാഹനമായിരുന്നു അന്വേഷ. ആ അട്ടിമറി നീക്കത്തിന് പിന്നിൽ തിരുവനന്തപുരത്തെ തുമ്പയിലെ VSSCയിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുകൂടി അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ അയച്ചത് ദേശീയ സുരക്ഷാ ഉപദേശകനായ അജിത് ഡോവലിനെയാണ്. അതായത് VSSCയിൽ ഏതെങ്കിലും ചൈനീസ് ചാരന്മാർ ഉണ്ടോ എന്നറിയാനാണ് MODI നേരിട്ട് അജിത് ഡോവലിനെ തന്നെ ദൗത്യം ഏൽപ്പിച്ചത്.